കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിലെ ഒട്ടുമിക്ക സ്റ്റുഡൻസിനും അറിയുന്ന ഒരാളാണ് നദ. പ്രത്യേകിച്ച് ആർ ജെ നദ എന്ന് പറയുമ്പോൾ കുറച്ചുകൂടി പരിചയമായിരിക്കും. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി റേഡിയോ സിയിലൂടെ നമുക്ക് എല്ലാവർക്കും പരിചയമായിട്ടുള്ള നദ ഇന്ന് തൻ്റെ ലക്ഷ്യത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ഒരുപാട് മാസങ്ങളോളം U G C NET two thousand twenty five clear ചെയ്യണമെന്നുള്ള ആ ഒരു ലക്ഷ്യത്തോടു കൂടി ഇറങ്ങുകയും ആ ലക്ഷ്യത്തിനൊടുവിൽ ഇന്ന് ജെ ആർ എഫോടുകൂടി നദ പാസ്സായിരിക്കുകയാണ്.
അങ്ങനെ J R F എന്നുള്ള ഏതൊരു കുട്ടിയുടെ സ്വപ്നം എനിക്ക് സഫലമായിരിക്കുകയാണ്. കഴിഞ്ഞ ഏകദേശം ആറ് മാസത്തിനടുത്ത് ഞാൻ ജെ ജെ ആർ എഫിന് വേണ്ടി ഐഫറിനോടൊപ്പം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. രാവെന്നോ പകലെന്നോ ഇല്ലാതെ അഞ്ച് മണിക്ക് തുടങ്ങുന്ന J R F hub മുതൽ ലേറ്റ് നൈറ്റ് ക്ലാസ്സസ് വരെ ഞാൻ ഇതിൻ്റെ കൂടെ മാനേജ് ചെയ്ത് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചില്ല. കാരണം എൻ്റെ ബേസ് ഇതല്ലായിരുന്നു. As if as already you know, ഞാൻ എക്കണോമിസ്റ്റ് ആയിരുന്നു. അപ്പോൾ എക്കണോമിക്സും ജേർണലിസത്തിൽ വരുമ്പോൾ എനിക്ക് കുറേ ഡിഫിക്കൽട്ടീസ് ഉണ്ടായിരുന്നു. അപ്പോൾ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചില്ല, കിട്ടി, സന്തോഷം എന്ന് പറയാം.
ഇപ്പോൾ ഈ ഇപ്പോൾ കഴിഞ്ഞ രണ്ട് ദിവസം ആ, ഇന്നലെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയ ടൈമിലും പഠിക്കുന്ന കുറേ ഒരു സ്ട്രഗിൾ ചെയ്തിട്ട് അങ്ങനെ അത്രയും നല്ല പഠിച്ചിട്ടാണ് നേടിയതല്ലേ? അപ്പോൾ ആ സമയത്തൊക്കെ ഉണ്ടായിരുന്ന ഒരു ആ ഒരു സാഹചര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു തരണം ചെയ്തത്?
ആ, കാരണം എനിക്ക് എനിക്കിപ്പോൾ ഉള്ള ഹെൽത്ത് ഇഷ്യൂസ് അല്ലെങ്കിൽ ഹെൽത്ത് ഇഷ്യൂസായിട്ട് ഞാൻ കാണുന്നില്ല. ഒരു സിറ്റുവേഷനായിട്ട് എൻ്റെ സെറിബ്രൽ പാൾസി എന്നുള്ള കണ്ടീഷൻ ഞാൻ കാണുന്നുള്ളൂ. ഞാൻ പറഞ്ഞ കണ്ടീഷനാണ്, അതൊരിക്കലും നമുക്ക് പൂർണ്ണമായിട്ട് മാറ്റാൻ പറ്റില്ല, നമുക്ക് ഇമ്പ്രൂവ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ ഈ അസുഖങ്ങൾ നമ്മൾ ഒരിക്കലും നമ്മൾ ക്ഷണിച്ചിട്ട് വരുന്ന അതിഥിയല്ല. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ പെട്ടെന്ന് എനിക്ക് അസുഖമൊക്കെ പിടിച്ചു. പക്ഷേ നമുക്ക് ആ അസുഖം വന്നു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് പഠിത്തം മാറ്റി വയ്ക്കാൻ പറ്റില്ല. ഞാൻ മാക്സിമം തല പൊങ്ങുന്നുണ്ടെങ്കിൽ ഞാൻ ഐഫറിൽ ക്ലാസ് കേൾക്കും എന്നുള്ള സിറ്റുവേഷനായിരുന്നു. അല്ലെങ്കിൽ ചെവിയിൽ ഒരു ഹെഡ്സെറ്റും അതിൽ റെക്കോർഡിങ്സും പ്ലേ ചെയ്തുകൊണ്ടിരിക്കും. കാരണം എനിക്ക് എഴുതി പഠിക്കാൻ പറ്റില്ല. നമ്മൾ സാധാരണ എല്ലാവരും മെമ്മറൈസ് ചെയ്യാൻ പറയുന്ന ഒരു ടിപ്പ് ടിപ്പ് എന്താ വെച്ചാൽ, ഞാൻ ഒരു സാധനമാണെങ്കിൽ അത് കുറേ പ്രാവശ്യം എഴുതി നോക്കും. പക്ഷേ എൻ്റെ കേസ് എന്താ വെച്ചാൽ എനിക്ക് അങ്ങനെ എഴുതി നോക്കാൻ പറ്റില്ല. എനിക്ക് മസിലിന് പൊട്ട് വരാൻ ചാൻസ് ഉള്ളത് കൊണ്ട് അങ്ങനെ എഴുതി കാണാപ്പാഠം പഠിക്കുക എന്നുള്ളത് എൻ്റെ കാര്യത്തിൽ എനിക്ക് പോസിബിൾ അല്ല. പിന്നെ നമ്മൾ സാധാരണ പറയാറുണ്ട് എല്ലാവർക്കും ഈ പഞ്ചേന്ദ്രിയങ്ങളിൽ ഏതെങ്കിലും ഒന്ന് പവർ ഉണ്ടാവും, അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കിയിട്ട് വർക്ക് ചെയ്താൽ കുറച്ചും കൂടി സുഖം ഉണ്ടാവും എന്ന് പറയാറുണ്ട്. അപ്പോൾ എനിക്ക് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം കേൾക്കുന്ന കാര്യങ്ങൾ ഞാൻ മറക്കില്ല. എനിക്ക് ഞാൻ ബുക്ക് വായിച്ച് ചിലപ്പോൾ മറക്കും, പക്ഷെ അതേ ബുക്ക് ഞാൻ ഓഡിയോ ഫോമാറ്റിൽ കേട്ടാൽ അത്ര പെട്ടെന്ന് മറക്കില്ല. അതുമാതിരി ഒരു ബുക്ക് ഞാൻ പത്ത് പ്രാവശ്യം വായിക്കുന്നത് സംഭവമാണ് ചിലപ്പോൾ രണ്ട് പ്രാവശ്യം ഞാൻ കേൾക്കുന്നത്. ഞാനത് യൂസ് ചെയ്തിട്ടാണ് എൻ്റെ പഠനം ഫുള്ളായിട്ട് മുന്നോട്ട് കൊണ്ടുപോയത്. അപ്പോൾ ഡാറ്റ ഇൻ്റർപ്രിട്ടേഷൻ അടക്കം ഞാൻ കേട്ടിട്ടാണ് പഠിച്ചത്. മാത്സ് കേട്ടിട്ട് പഠി പഠിക്കുമ്പോഴുള്ള ഡിഫിക്കൽട്ടീസ് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ.
നദന്റെ ഉമ്മക്ക് എന്താ പറയാനുള്ളത് കൂടി നമുക്കൊന്ന് അറിയണം. കാരണം നദന്റെ എല്ലാ കാര്യങ്ങൾക്കും എന്നും ഉമ്മ എപ്പോഴും സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്ന ഒരാളാണ്. അപ്പോൾ ഉമ്മയുടെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ ഉമ്മക്ക് എന്താണ് ഈ ഒരു ആ, വിജയത്തിൽ സന്തോഷത്തിൽ എന്താ പറയാനുള്ളത്?
എനിക്ക് വളരെ സന്തോഷമുണ്ട്. പക്ഷേ അവളെ ഹാർഡ് വർക്ക് കൊണ്ട് മാത്രമാണ് അവൾക്കിത് നേടാൻ കഴിഞ്ഞിരിക്കുന്നത്. പക്ഷെ അവൾക്കിത് പറ്റിയപ്പോൾ രണ്ട് മൂന്ന് ആൾക്കാർ അവളെ മുഖത്ത് നോക്കി തന്നെ പറഞ്ഞു, നിനക്കൊക്കെ കുറഞ്ഞ മാർക്ക് ഉണ്ടായാൽ തന്നെ ഇങ്ങനെ J R F കിട്ടുമല്ലോ എന്ന്. അത് അവൾക്ക് ഭയങ്കര സം വിഷമായിരിക്കുന്നു. പക്ഷേ ആൻസർ കീ വന്നപ്പം തന്നെ ഞങ്ങൾക്ക് ഉറപ്പുണ്ടായിരുന്നു മിക്കവാറും അവൾക്ക് കിട്ടുമെന്ന്. അവൾക്ക് അത്യാവശ്യം മാർക്കുണ്ട് അതുകൊണ്ട്. പക്ഷേ അവൾ എൻ്റെ അഭിമാനമാണ് അവൾ ഇന്ന് മറ്റവരെക്കാളും. എൻ്റെ എനിക്ക് മൂന്ന് മക്കളാണുള്ളത്. അവൾ ചെറിയ ഇവൾ ചെറിയതാണ്. ഞാൻ എല്ലാ എല്ലാ നിലക്കും ഇരിക്കാനുള്ളൊരു സാഹചര്യം കൊണ്ട് ഇല്ലാത്ത അവളിൽ നിന്നാണ് അവൾ ഇവിടെ എത്തിപ്പെട്ടത്. അതുകൊണ്ട് ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു.